ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
നിലമ്പൂർ സൗത്ത് വനം ഡിവിഷൻ പരിധിയിൽ വരുന്ന കരുളായി റേഞ്ചിലെ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ ബഫർ സോണിൽ പരിസ്ഥിതി പുനഃസ്ഥാപനം പരിപാടിയുടെ ഭാഗമായി മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷനിൽ നിലമ്പൂർ സോഷ്യൽ ഫോറസ്ട്രി റേഞ്ചിനു കീഴിൽ നിലമ്പൂർ നഴ്സറിയിൽ തയ്യാറാക്കിയ 348 മുട്ടിൽപ്പഴം അഥവാ മുട്ടിപ്പുളി എന്ന വർഗത്തിൽപ്പെട്ട പാകമായ തൈകൾ വെച്ചുപിടിപ്പിച്ചു.
ഈ തൈകൾ പശ്ചിമഘട്ടത്തിലെ നിത്യഹരിത വനങ്ങളിലും പുഴയുടെയും അരുവികളുടെയും തീരത്തുള്ള വനങ്ങളിലും ഇലപൊഴിയും നനവാർന്ന ആർദ്ര നിത്യഹരിത വനങ്ങളിലും കാണപ്പെടുന്നു. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ ബഫർ സോണിൽ കരിമ്പുഴയിലെ തീരത്തോട് ചേർന്ന് വരുന്ന നിത്യഹരിത വനങ്ങളിലും നനവാർന്ന ആർദ്ര നിത്യഹരിത വനങ്ങളിലും ഇലപൊഴിയും വനങ്ങളിലുമായി 16, 17 തീയതികളിൽ പരിസ്ഥിതി പുനഃസ്ഥാപനത്തിന്റെ ഭാഗമായി വനം വകുപ്പ് ജീവനക്കാരും വാച്ചർമാരും നിലമ്പൂർ വൈൽഡ് വീൽസ് അഡ്വഞ്ചർ ക്ലബ് അംഗങ്ങളുടെ സഹകരണത്തോടെയാണ് ഈ മേഖലയിൽ 348 തൈകൾ നട്ടുപിടിപ്പിച്ചത്. വനം വകുപ്പ് നടപ്പിലാക്കി വരുന്ന പരിസ്ഥിതി പുനഃസ്ഥാപന പദ്ധതി പ്രകാരം സ്വാഭാവികതയും ജൈവ വൈവിധ്യവും നഷ്ടപ്പെട്ട ശുഷ്കിച്ച വനപ്രദേശങ്ങളിൽ പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ ആശ്രിത സമൂഹത്തിന്റെയും പ്രകൃതി സ്നേഹികളുടെയും എൻജിഒകളുടെയും പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കരിമ്പുഴ വന്യജീവി സങ്കേതത്തോട് ചേർന്ന് സ്വാഭാവിക വനഭാഗങ്ങളിൽ അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ ഫലവൃക്ഷ തൈകൾ വെച്ചുപിടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് മുട്ടിൽപ്പഴം അഥവാ മുട്ടിപ്പുളി എന്ന ഇനത്തിൽപ്പെട്ട 348 തൈകൾ ഈ ദിവസങ്ങളിലായി വെച്ചുപിടിപ്പിച്ചത്. ഇതിന്റെ ഫലമായി നഷ്ടപ്പെട്ട ജൈവ വൈവിധ്യവും സ്വാഭാവികതയും പുനഃസ്ഥാപിക്കുന്നതിനും വന്യജീവികൾക്ക് അവയുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ അനുയോജ്യമായ ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിനും ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിച്ചു. ഇതുമൂലം വന്യജീവികൾക്ക് വനത്തിനകത്ത് ഭക്ഷണ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും വിദേശ ഇനം കളകളുടെ വളർച്ച ഒരു പരിധിവരെ തടയുന്നതിനും ഇതുവഴി മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനും ഈ പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ സഹായിക്കുന്നുണ്ട്. പ്രവർത്തനങ്ങൾക്ക് മുജീബ് റഹ്മാൻ, സൽമാൻ ഹാരിസ്, കെ ആർ രമേശൻ, നിശാന്ത്, ഫോറസ്റ്റ് വാച്ചർമാർ, നിലമ്പൂർ വൈൽഡ് വീൽസ് അഡ്വഞ്ചർ ക്ലബിലെ 30 അംഗങ്ങളും പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.